ആനുകാലിക രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ C P M ഒന്ന് മനസ്സിലാക്കണം. ആരെയാണ് നിങ്ങൾ വളർത്തിയത്? ആരെ തോൽപ്പിക്കാനായിരുന്നു നിങ്ങൾ വളർത്തിയത്? കിട്ടേണ്ടത് നിങ്ങൾക്ക് കിട്ടേണ്ട സമയത്ത് കിട്ടുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഈ അടുത്ത കാലത്തുണ്ടായിരുന്ന സംഭവം. ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനൊന്നിൽ എൽ ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥി, ഔദ്യോഗികമായ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായപ്പോൾ എവിടെയായിരുന്നു നിങ്ങളുടെ വോട്ട് അന്ന് പോയത്? അന്ന് നിങ്ങൾക്ക് നാല് ഉറുപ്പ്യ കിട്ടിയോന്റെ പിന്നാലെ പോകുന്ന ഒരു ഏർപ്പാടായിരുന്നു നിങ്ങൾക്ക് അന്ന്. എന്തുകൊണ്ട് എൽ ഡി എഫിന്റെ ഇന്ന് നിങ്ങൾ പറയുന്ന ഇടതുപക്ഷം, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാന്ന് പറയുന്ന നിങ്ങൾ, നിങ്ങളുടെ ഇന്ന് ഈ അപ്പുറത്തിരിക്കുന്ന ഭരണകക്ഷിയിലെ എം എൽ എ നിരന്തരമായി നിങ്ങളെ വിമർശിക്കുമ്പോൾ എവിടെ പോയിരുന്നു ആ ആവേശം? അന്നത്തെ ആവേശം ഇപ്പോൾ കാണുന്നില്ലല്ലോ. അന്ന് ഞാൻ ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നപ്പോ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടാണ് എൽ ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് സാ- സാജി ഇവിടെ കിട്ടിയത്. നാൽപ്പത്തി ഏഴായിരം വോട്ട്, സി പി എമ്മിന്റെ വോട്ട് മുഴുവൻ അപ്പുറത്ത് പോയില്ലേ? ഇപ്പൊ നിങ്ങളെന്തായി? ഇപ്പൊ നിങ്ങൾ രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി ഇരുപതിൽ ജയിപ്പിച്ചു. മുസ്ലിം ലീഗിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് പലതരത്തിലും നിങ്ങൾ സ്വതന്ത്രന്മാരെ കൊണ്ടുവന്നു. ജലീലിനെ കൊണ്ടുവന്നു, ലില്ലി ഗഫൂറിനെ കൊണ്ടുവന്നു, കാരാട്ട് റസാഖിനെ കൊണ്ടുവന്നു, പിന്നെ കെ പി മുഹമ്മദ് മകനെ കൊണ്ടുവന്നു, മുസ്തഫാനെ കൊണ്ടുവന്നു, ഇങ്ങനെ നിങ്ങൾ എത്ര ആളെ കൊണ്ടുവന്നു. ഇപ്പൊ എന്തായി? ഒക്കെ തിരിഞ്ഞു കുത്താൻ തുടങ്ങി. ഇപ്പോഴാണ് നിങ്ങൾക്ക് പാർട്ടിയെ പറഞ്ഞാൽ പറഞ്ഞത് നിങ്ങളൊരു ചുക്കും ചെയ്യൂല, ആരും നിങ്ങൾക്ക് ചെയ്യാനും കഴിയില്ല, അതിനുള്ളൊരു ബാല്യം നിങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അടുത്ത കാലത്തെ കേരള രാഷ്ട്രീയത്തിൽ. ഇന്നൊക്കെ നിയമസഭയിൽ പോയി നോക്കണം. ഇന്ന് രാവിലെ ചെല്ലുമ്പോൾ ഒരൊറ്റ ഒന്നിനെ മുഖത്ത് ഒരു തെളിച്ചവും ഇല്ല. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയാൽ കടന്നൽ കുത്തിയ മാതിരിയുണ്ട്. അല്ലെ നിങ്ങള്? ഇന്നത്തൊക്കെ സ്ഥിതി അതാണ്. നിങ്ങൾ ആലോചിക്കണം. ഇവിടെ പറഞ്ഞല്ലോ സഫറു, മുസ്ലിം ലീഗും മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി, മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ കമ്മിറ്റി, എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് അടക്കമുള്ളവർ നിരന്തരമായി അന്ന് എസ് പി സുജിത് ദാസിന്റെ കൊള്ളരുതായ്മകളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ എന്ത് നിങ്ങൾ പറഞ്ഞത്? അവസാനം താനൂരിൽ ജാഫ്രിയെ പോലീസ് ഉരുട്ടി കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞപ്പോഴല്ലേ എസ് പിയെ മാറ്റാൻ നിങ്ങൾ തയ്യാറായത്? പിന്നീട് ഭരണകക്ഷി എം എൽ എ തന്നെ മനം നൊന്തുകൊണ്ട് ആ കാര്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയപ്പോഴല്ലേ നിങ്ങൾക്കൊന്ന് ഇളകിയത്? ആദ്യഘട്ടത്തിൽ നിങ്ങളെല്ലാവരും എം എൽ എ പ്രോത്സാഹിപ്പിച്ചില്ലേ? ആദ്യഘട്ടത്തിൽ നിങ്ങൾ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചു. നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയോ? ഇവിടുത്തെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്ക്, ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്ക്, ഇവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾക്ക് നിങ്ങൾ അപ്പുറത്തെ എം എൽ എ ഒന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചിട്ടില്ലായിരുന്നു. ഇപ്പൊ എന്താ നിങ്ങളുടെ സ്ഥിതി? ഇപ്പൊ നിങ്ങൾ കൈപ്പിച്ച് ഇറക്കാനും വയ്യ, മതിൽ തുപ്പാനും വയ്യാത്ത നില ഒരു അവസ്ഥയിൽ നിങ്ങൾ എത്തിയില്ലേ? നിങ്ങളെ പാർട്ടിയെ വെല്ലുവിളിക്കുന്നത് ഞങ്ങളല്ല, ഞങ്ങളിൽ നിന്ന് പോയ ആൾക്കാരടക്കവര്. പക്ഷെ ഞങ്ങളെ തകർക്കാൻ, പക്ഷെ നിങ്ങളുടെ അന്തം, നിങ്ങളുടെ അന്ത്യം ഞങ്ങളെ തകർക്കാൻ വന്ന് നിങ്ങൾ വളർത്തിയവരെ കൊണ്ട് തന്നെ ആയിരിക്കും എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞത് ഞങ്ങളെ പറ്റി? നിങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഓരോ പണക്കാരായ ആളുകളെയും അതുപോലെ തന്നെ ലീഗ് വിരോധികളെയും അല്ലെങ്കിൽ സമുദായത്തിലെ മറ്റുള്ള ആളുകളെയൊക്കെ പിടിച്ച് വോട്ട് നേടാനല്ലേ ശ്രമിച്ച്. ഇപ്പൊ കാരാട്ട് റസാഖ് നിങ്ങൾക്കെതിരായില്ലേ? ജലീൽ എവിടെ നിൽക്കണത്? ജലീൽ എവിടെ നിൽക്കണത്? മിഞ്ഞാത്ത നിങ്ങളുടെ ഡീലല്ലേ ജലീൽ മാറ്റി പറഞ്ഞത്? മിനിയാത്ത നിങ്ങളുടെ ഡീലല്ലേ ജലീൽ മാറ്റി പറഞ്ഞത്? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, എവിടേക്കാണ് C P M പോലുള്ള ഒരു പാർട്ടി പോകുന്നതായിരിക്കണം. പിന്നെ പറയുന്നത് എന്താ? P R. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി പറയുന്നത് എനിക്ക് പബ്ലിക് റിലേഷന്റെ അല്ലെങ്കിൽ ഏജൻസിയുടെ കാര്യമില്ല എനിക്കറിയാം. എന്നാ പിന്നെ തുറന്നാണ് പറഞ്ഞൂടെ, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. എന്താ പറയാത്തത്? എന്താ നിഷേധിക്കാത്തത്? നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രമേശ് ചെന്നിത്തല പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ പി ആർ വർക്കിനെ സംബന്ധിച്ച്. അന്നൊക്കെ നിങ്ങൾ നിഷേധിച്ചില്ലേ? ഇപ്പൊ എന്താണ് നിങ്ങളുടെ മുഖം മിനുക്കാൻ ഇന്നലെ നിങ്ങളുടെ സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് പി ആർ ഏജൻസിനെ ഏൽപ്പിക്കാൻ, കോൺഗ്രസ് കനകനെ ഏൽപ്പിച്ചപ്പോ നിങ്ങൾ എന്താണ് കോൺഗ്രസിന് പി ആർ വർക്കാണ് അതിനെ നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ആശയത്തിലാണ് നിങ്ങൾ ഉറച്ചു നിൽക്കണമെന്ന് C P M പറയണം. കഴിഞ്ഞ എട്ട് കൊല്ലമായി കേരളം ഭരിച്ച് ഒരു വികസന പ്രവർത്തനങ്ങൾ നടക്കാതെ, ഒരു ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കാതെ, ഒരു ആരോഗ്യ രംഗത്തായാലും ഏത് രംഗത്തായാലും ഒന്നും നടക്കാത്ത, ഒന്നിനും ഫണ്ടില്ലാത്ത, വെറും ധൂർത്ത് മാത്രമായിട്ട് പാർട്ടിക്കാർക്ക് മാത്രമായിട്ടുള്ള ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറിയില്ലേ? അതുകൊണ്ടല്ലേ നിങ്ങളെ ബ്രാഞ്ച് ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിലൊക്കെ നിങ്ങൾക്ക് നിശിതമായ വിമർശനം വരുന്നത്. മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാറുണ്ടോ? സാധാരണ മുഖ്യമന്ത്രിയെ പറഞ്ഞാൽ, നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറെ പറഞ്ഞാൽ എത്ര ആള് പ്രസ്താവനയായിട്ട് ഇറങ്ങും? ഞാൻ ഷാജി പറഞ്ഞ മാതിരി, പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മാതിരി വളരെ സങ്കടമുണ്ട്. അയാൾക്ക് പറയാൻ വേണ്ടി റിയാസ് മാത്രമേ ഉള്ളൂ എന്നുള്ളത്. മറ്റ് ആനുകൂലിക ആനുകാലിക രാഷ്ട്രീയ കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കില്ല. കാരണം ഷാജി ഇത് കഴിഞ്ഞിട്ട് കാവുങ്ങപ്പാറ ഒരു പരിപാടിയുണ്ട്. ഒരു ഒന്നൊന്നേക്കാ മണിക്കൂർ ഷാജിക്ക് പ്രസംഗിക്കുമാണോ? ഷാജിന്റെ പ്രസംഗം കേൾക്കാനാണ് നിങ്ങളെല്ലാവരും ഒന്ന്. ഞാൻ നിങ്ങളെ ഇവിടെ കൂട്ടിലൊക്കെ പോവുക, എനിക്ക് എപ്പോഴും നിങ്ങളോട് കാര്യങ്ങൾ പറയാം. ഷാജിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കണം, നിരന്തരമായി പിണറായി ഗവൺമെന്റ് വേട്ടയാടിയ ഒരു രാഷ്ട്രീയ നേതാവാണ് എന്റെ സുഹൃത്ത് കെ എം ഷാജി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഷാജി കേരള നിയമസഭയിൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച്, മുഖ്യമന്ത്രിയുടെ അരുതായ്മകളെ സംബന്ധിച്ച് നിരന്തരമായി സംസാരിച്ചപ്പോൾ പിറ്റേന്ന് രാവിലെ വിജിലൻസിനെ പറഞ്ഞ കൂട്ടരാ രണ്ടു പ്രാവശ്യം കേസെടുത്തില്ലേ? അവസാനം ആ കേസ് കേരള ഹൈക്കോടതിയിലെ റദ്ദാക്കിയത്. രണ്ട് കേസുകൾ നിരന്തരമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും അതിനുശേഷവും നിരന്തരമായി ഷാജിയെ വേട്ടാടിയത്. അന്ന് ഷാജിയുടെ കൂടെ ഞങ്ങൾ പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് ഷാജിനോട് ഏറ്റവും അധികം സ്നേഹം ബഹുമാനമുള്ളത്, ഞാനൊരു പ്രതിസന്ധി വന്നപ്പോൾ, എനിക്ക് ഏറ്റവും അധികം ഒരു പ്രയാസം വന്നപ്പോൾ, ഇല്ലാത്ത കേസിൽ കൊലക്കുറ്റത്തിന് എന്റെ പേരിൽ എഫ് I R ഇട്ടപ്പോൾ അന്ന് കേരള നിയമസഭയിൽ എനിക്ക് താങ്ങായി തണലായി നിന്ന്, അന്ന് എല്ലാ ദിവസവും നിയമസഭ സ്തംഭിച്ചപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ എൻ്റെ റൂമിലിരുന്ന് എൻ്റെ കൂടെ നിന്ന്, ഒന്നും പറയില്ല, പക്ഷെ എൻ്റെ കൂടെ നിന്ന് എനിക്കൊരു കരുത്തായി ഒരു താങ്ങായി നിന്ന വ്യക്തിയാണ് പ്രിയപ്പെട്ട ഷാജി എന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഷാജിക്ക് ഓർമ്മ ഉണ്ടാവും നിങ്ങൾക്കറിയില്ല. എല്ലാ ദിവസവും ഞാൻ ആ പെരിയാർ ബ്ലോക്കിൽ അഞ്ചൂറ്റി രണ്ടില് റൂമിൽ അസംബ്ലി സ്തംഭിച്ചു. അന്ന് ഇവരിങ്ങനെ എന്നും അസംബ്ലി സ്തംഭിക്കും. അന്ന് ഇരുപത്തൊന്ന് ദിവസം ഷാജി ബഷീർക്ക് ഞങ്ങളൊന്നും പറയണ്ട, ഞങ്ങൾ പറഞ്ഞോളാറ്. ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ കൂടെ നിൽക്കുന്നവനാണ് ഒരു നേതാവ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മുടെ പാർട്ടിയെ ഏതൊരു വിഷയത്തിലും പാർട്ടിക്ക് ഒരു പരിചയമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട ഷാജി സാഹിബ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പരിപാടിക്ക് ഷാജിയെ കിട്ടിയതിൽ നമുക്കൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. മറ്റു കാര്യങ്ങൾ സംബന്ധിച്ചൊന്നും തന്നെ ഞാൻ കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. പ്രിയപ്പെട്ട ഷാജിക്ക് കൈമാറിക്കൊണ്ട് ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.